സംശയിക്കേണ്ട, വയനാട്ടിൽ തന്നെയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ബാക്കിയാണോ എന്നറിയില്ല. കാപ്പിയും കുരുമുളകും തേയിലയുമൊക്കെ വിളയുന്ന നാട്ടിൽ ഇപ്പോൾ ഈന്തപ്പഴവും വിളയും. ചുണ്ടേൽ സ്വദേശി എം പി അഷ്റഫിന്റെ ഐഷ വില്ലയുടെ മുറ്റത്താണ് ഈന്തപ്പന കായ്ച്ചു നിൽക്കുന്നത്. ഏഴു വർഷം മുൻപ് ഹൈദരാബാദിൽ നിന്നാണ് തൈ വാങ്ങിയത്. കഴിഞ്ഞ വർഷം ഏതാനും കായ്കളുണ്ടായെങ്കിലും കൊഴിഞ്ഞുപോയി. ഇത്തവണ നിറയെ കായ്ച്ചു.
ഞങ്ങളിത് കായ്ക്കുന്നൊന്നും വിചാരിച്ചില്ല. അങ്ങനെ വെറുതെ രസത്തിനായി വെച്ച് ഇപ്പോഴാണ്. കഴിഞ്ഞ പ്രാവശ്യം കായ് വന്നിരുന്നു, പക്ഷെ പിടിച്ചില്ല. ഇപ്രാവശ്യമാണ് നന്നായിട്ട് കായ്ച്ചത്. ചൂടാണ് ഇത് പഴുക്കാൻ വേണ്ടത്. ഇപ്പം ചൂ ഇവിടെ മഴയല്ലേ, പഴുക്കുമോന്നറിയില്ല.
എന്തായാലും ഭംഗിക്കായി നട്ട ഈന്തപ്പന നിറയെ കായ്ച്ചതിന്റെ സന്തോഷത്തിലാണ് വീട്ടുകാർ. Mathrubhumi News, Wayanad.
നമുക്കൊപ്പം കമൽ ചേരുന്നു. Kamal, good morning. അങ്ങനെ wayanad അൽ വയനാടായി. ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പോൾ ഓറഞ്ച് വിളയുന്നത് നമുക്കറിയാം, ആപ്പിൾ നട്ടുപിടിപ്പിക്കുന്നത് അറിയാം, നാരക കൃഷിയെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ പല പല കൃഷികളുണ്ട്. പക്ഷേ ഈന്തപ്പനയൊക്കെ ഇങ്ങനെ നമ്മുടെ വയനാട്ടിൽ വളരുക, അതങ്ങനെ നിറയെ കായ്ക്കുക എന്നൊക്കെ പറയുന്നത് അത് തികച്ചും വ്യത്യസ്തമായൊരു സംഭവം.
Good morning Moti. എന്തായാലും ആ പ്രയോഗം എനിക്ക് ഇഷ്ടപ്പെട്ടു, അൽ wayanad. പക്ഷേ ഈന്തപ്പന പഴുത്തു നിൽക്കുമ്പോഴും അതിൽ ചെറിയൊരു ആശങ്കയുള്ളത് ഇത് വളരെ ചൂടുള്ള പ്രദേശത്ത് വിളയുന്നതാണ്. വയനാട്ടിൽ ഈ പറഞ്ഞ പോലെ തണുപ്പിൽ വിളയുന്ന ആപ്പിളോ ഓറഞ്ചോ ഒക്കെ വിളയുകയാണെങ്കിൽ അത് സാധാരണ ഉണ്ടാവുന്നതാണ്. അതുപോലെ കാപ്പിയും തേയിലയും കുരുമുളകും ഒക്കെയാണ് ഇവിടെ വിളയുന്നത്. ഈ ഈന്തപ്പന വിളയുന്നു എന്ന് പറയുമ്പോൾ അത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ലക്ഷണമാണോ എന്നൊരു ആശങ്കയുണ്ട്. പക്ഷെ എന്തായാലും വളരെ ഭംഗിയുള്ള കാഴ്ചയാണ് ഈന്തപ്പന അങ്ങനെ നിറയെ കായ്ച്ച് കുലച്ച് നിൽക്കുന്നത്. വീട്ടുകാരായിട്ട് ഹൈദരാബാദിൽ നിന്ന് ഏഴു വർഷം മുമ്പ് അത് ഒരു ഭംഗിക്ക്, മുറ്റത്ത് ഒരു ഭംഗിക്ക് വേണ്ടി കൊണ്ടുവന്ന് നട്ടതാണ്. കഴിഞ്ഞ വർഷം കുറച്ച് കായൊക്കെ ഉണ്ടായി, അത് പൊഴിഞ്ഞു പോയി. പക്ഷെ ഇത്തവണ എന്തായാലും ആ കായകൾ നിറഞ്ഞു നിൽക്കുന്നു. ഇനി പഴുക്കുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത് മോത്തി.
അതാണ്, പഴുത്ത് കിട്ടിയാൽ ഭാഗ്യം. അപ്പൊ ഈ പറഞ്ഞ പോലെ കാലാവസ്ഥാ മാറ്റത്തെ നമ്മൾ മലയാളികൾ ഫലപ്രദമായി വിനിയോഗിക്കുന്നു എന്ന് വേണമെങ്കിലും പറയാമല്ലേ കമൽ?